കഴിഞ്ഞ കുറച്ചേറെ നാളുകളായി പപ്പുമോൻ വെറുമൊരു കോമാളിയായി മാറുകയാണ്. എത്ര കിട്ടിയാലും പഠിക്കാത്ത പപ്പുമോന് വീണ്ടും വീണ്ടും കണക്കിന് കൊടുക്കുകയാണ് ബി ജെ പിയും ആർ സിയും. opertion sindoor ഇനെതിരെ parliament ഇന്റെ പ്രത്യേക സമ്മേളനം വിളിക്കണമെന്ന ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahulgandhiയുടെ ആവശ്യത്തിനെതിരെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ rajeev chandrashekhar ആഞ്ഞടിച്ചിരിക്കുകയാണ്. പതിവ് സമ്മേളനങ്ങളിൽ പോലും രാഹുൽ ഹാജരാകാത്തപ്പോൾ എന്തിനാണ് parliament ഇന്റെ പ്രത്യേക സമ്മേളനം ആവശ്യപ്പെടുന്നതെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ലെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. parliament ഇന്റെ പതിവ് സമ്മേളനങ്ങളിൽ രാഹുൽ ഹാജരാകാത്തതിനാൽ എന്തുകൊണ്ടാണ് parliament ഇന്റെ പ്രത്യേക സമ്മേളനം നടത്താൻ ആഗ്രഹിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പ്രധാനപ്പെട്ട ബില്ലുകൾ ചർച്ച ചെയ്യുമ്പോൾ അദ്ദേഹവും സഹോദരിയും, അതായത് പ്രിയങ്ക ഗാന്ധിയും പൊതുവെ ഹാജരാകുന്നതായി കാണാറില്ല എന്നുമാണ് rajeev chandrashekhar വാർത്താ ഏജൻസിയായ എ എൻ ഐയോട് പറഞ്ഞത്. പാകിസ്ഥാനെതിരായ ഇന്ത്യയുടെ opertion sindoor ഇനെ കുറിച്ച് വിശദമായി ചർച്ച ചെയ്യാൻ parliament ഇന്റെ പ്രത്യേക സമ്മേളനം വിളിക്കണമെന്നാണ് congress ആവശ്യപ്പെട്ടത്. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് കൂടിയായ രാഹുൽ ഇക്കാര്യം ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തെഴുതിയിരുന്നു. ഇതിന് പിന്നാലെയാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ ഈ പ്രതികരണം. പഹൽഗാമിൽ ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തിന് ശേഷവും parliament ഇന്റെ പ്രത്യേക സമ്മേളനം വിളിക്കണമെന്ന് rahulgandhi ആവശ്യപ്പെട്ടിരുന്നു. മോദിക്ക് എഴുതിയ കത്തിൽ ജനപ്രതിനിധികളുടെ ഐക്യവും ദൃഢനിശ്ചയവും പ്രകടിപ്പിക്കുന്നതിനായി ഒരു പ്രത്യേക സമ്മേളനം നടത്തണമെന്നായിരുന്നു അദ്ദേഹം ആവശ്യപ്പെട്ടത്. മറ്റ് നിരവധി പ്രതിപക്ഷ നേതാക്കളും ഈ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. opertion sindoor ഇന് ശേഷവും ഇതേ ആവശ്യം പ്രതിപക്ഷം ഉയർത്തുകയാണ്. പ്രധാനമന്ത്രിയെ അഭിസംബോധന ചെയ്തെഴുതിയ കത്തിൽ congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും പ്രത്യേക parliament സമ്മേളനം വിളിക്കണമെന്ന ആവശ്യം ആവർത്തിച്ചിരുന്നു. പുതിയ സംഭവ വികാസങ്ങൾ കണക്കിലെടുത്ത് പഹൽഗാം ഭീകരത, opertion sindoor ആദ്യം വാഷിംഗ്ടൺ ഡി സിയിൽ നിന്നും പിന്നീട് ഇന്ത്യ പാകിസ്ഥാൻ സർക്കാരുകളുടെ വെടിനിർത്തൽ പ്രഖ്യാപനങ്ങൾ എന്നിവ ചർച്ച ചെയ്യുന്നതിനായി parliament ഇന്റെ പ്രത്യേക സമ്മേളനം വിളിക്കണമെന്നാണ് എല്ലാ പ്രതിപക്ഷ പാർട്ടികളുടെയും ഏകകണ്ഠമായ അഭ്യർത്ഥന എന്നാണ് ഖാർഗെ കത്തിൽ പറഞ്ഞത്. രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഈ അഭ്യർത്ഥനയെ പിന്തുണച്ചുകൊണ്ട് താനും ഇക്കാര്യം കത്തിൽ സൂചിപ്പിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം opertion sindoor ഇപ്പോഴും തുടരുകയാണെന്നും പാകിസ്ഥാന്റെ ആക്രമണത്തിന് തക്ക മറുപടിയാണ് ഇന്ത്യ നൽകിയത് എന്നുമാണ് സൈന്യം അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യക്കെതിരായ ഏതൊരു ഭീകരാക്രമണവും യുദ്ധമായി കണക്കാക്കുമെന്ന് മുന്നറിയിപ്പും പാകിസ്ഥാന് ഇന്ത്യ നൽകിയിട്ടുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ പ്രത്യേക parliament യോഗം ചേർക്കേണ്ട ആവശ്യം എന്താണ് എന്ന ചോദ്യമാണ് ആർ സി ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും rahulgandhi അനാവശ്യ സമയത്ത് ആവശ്യപ്പെടുന്ന ഇത്തരമുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പപ്പുമോൻ എന്ന പേര് അന്വർത്ഥമാക്കുന്നത് തന്നെയാണ്.